അമ്മ ഈ ന്യൂസ് കണ്ടോ അമ്മേ? നമ്മളേ ഈ റോഡ് സൈഡിലൊക്കെ ആൾക്കാർ കൊണ്ട് വേസ്റ്റ് ഇടത്തില്ലേ? ആ വേസ്റ്റ് ഒക്കെ ഇടുന്നുണ്ടല്ലോ, നമ്മൾ ഫോട്ടോ എടുത്ത് പഞ്ചായത്തിലേക്ക് അയച്ചോണ്ടല്ലോ ഒരാൾക്ക് രണ്ടായിരം രൂപ വെച്ച് കിട്ടുമെന്ന്.
ഈ മോളെ, എന്നാൽ പിന്നെ നമുക്കത് നോക്കിയിരുന്നാൽ മതിയടി. ജോലിക്ക് പോകേണ്ട കാര്യമില്ല. അപ്പുറത്ത് കണ്ടമാനം വേസ്റ്റാണ് കൊണ്ടിടുന്നത്. എപ്പോഴാണ് കൊണ്ടിടുന്നതെന്ന് അറിയാൻ വയ്യ. പക്ഷേ വാട കൊണ്ടങ്ങോട്ട് നീങ്ങാനും നിരങ്ങാനും വയ്യ. മനുഷ്യനൊന്നും പോകാനും ഒക്കത്തില്ല. അത് നോക്കിയിരുന്നാൽ നമുക്ക് കിട്ടുമല്ലോ രണ്ടായിരം രൂപ വീതം.
രാത്രിയിലായിരിക്കും കൊണ്ടിടുന്നത്, പകലൊക്കെ ആണെങ്കിൽ ആൾക്കാർ കാണത്തില്ലയോ?
രാത്രിയിലാണ് മോനെ ഇത് കൊണ്ടിടുന്നത്. പകലെങ്ങും ആരും കൊണ്ടിടുന്ന കാണുന്നില്ല. രാത്രി കൊണ്ടിടുന്നതാണ്. നമ്മൾ നമ്മൾ ഉറക്കം ഒഴിച്ച് നിന്നെങ്കിലേ ഇത് കാണാനൊക്കത്തുള്ളൂ.
അതാ
പകലാരും കൊണ്ടിടുന്ന കാണത്തില്ല.
പകലിട്ട ആൾക്കാരെല്ലാം കാണത്തില്ലേ അമ്മേ? അതുകൊണ്ടായി രാത്രി കൊണ്ട് തട്ടുന്ന അങ്ങോട്ട്.
ആന്ന്.
അവിടെ ഒരു ക്യാമറ വെക്കുന്ന എന്തുകൊണ്ട് നല്ലതാ.
ചാക്ക് കണക്കിനാ സാധനം കൊണ്ട് തട്ടുന്നത്.
ഉം. ആരാന്നുള്ളതാ. ഹരിയണ്ണ, ഒരു തൗസൻഡ് മണീസ് കാണുമോ തരാൻ?
എൻ്റെ പൊടിയെണ്ണേ
എപ്പോൾ ചോദിച്ചാലും ഇല്ലല്ലോ. എനിക്കറിയാം ഉണ്ടെന്ന്, ഞാൻ ഇന്നലെ കണ്ടായിരുന്നു പോക്കറ്റിലിരിക്കുന്ന പൈസ.
ഉണ്ട്. അതിനെന്താ തരുന്നില്ല ഇപ്പം?
എൻ്റെ കയ്യിലും വരും പൈസയൊക്കെ കേട്ടോ, അന്നേരം ചോദിച്ചോണ്ട് പോയേ.
ആ, വരുമ്പോൾ എനിക്ക് തരണ്ട, കൈ വെച്ചോ അന്നേരം.
ഓ, അമ്മയുടെ അടുക്കെന്ന് ചോദിച്ചു നോക്കിയാലോ, ഇനി അതേ ഉള്ളൂ ഒരു പ്രതീക്ഷ. ആ, ഇവിടെ രണ്ട് ജോലിയില്ലല്ലോ. അമ്മേ, അമ്മോ, ഒരു തൗസൻഡ് മണീസ് കാണുമോ അമ്മയുടെ കയ്യിൽ എടുക്കാൻ?
ഓ, അമ്മ കഴുകി ഉണക്കാൻ മേളിലിട്ട് ഉണങ്ങിയെങ്കിൽ ചെന്ന് ആയിരമോ രണ്ടായിരമോ എടുത്തു.
തമാശ പറഞ്ഞാണോ?
തമാശയല്ല, കാര്യവും പറഞ്ഞത്.
അപ്പൊ അമ്മയുടെ ഇല്ല. ഇനിയിപ്പോ ആരോട് ചോദിക്കും?
നീ അവനോടൊന്ന് ചോദിരു മോളെ.
ഓ, മോനോട് ചോദിക്കുകയും ചെയ്ത് ഇല്ലെന്ന് പറയുകയും ചെയ്തു.
അവനങ്ങനെ പറയത്തുള്ളൂ, ഇല്ലെന്നേ പറയത്തുള്ളൂ മുമ്പേ.
കയ്യിലുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു, ചോദിച്ചിട്ടും ഇല്ലെന്ന് പറഞ്ഞു.
നീ മോളെ, എനിക്ക് രണ്ടായിരം രൂപ കിട്ടിയാലേ എനിക്ക് മരുന്നിന് തികയത്തില്ല. പിന്നെ ഞാൻ എന്നോട് നീ കാശ് ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് തരാനാ?
അതും ശരിയാണ്. പെൻഷൻ്റെ തുകയൊക്കെ വർദ്ധിപ്പിക്കേണ്ട സമയം കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ ഒരു വഴി? അമ്മയുടെ ബുദ്ധിയിൽ എന്തെങ്കിലും ഐഡിയ തെളിഞ്ഞു വരുന്നുണ്ടോ?
പിന്നെ എൻ്റെ കയ്യിലൊരു ഐഡിയയും ഇല്ല എന്നോട് ചോദിച്ചാൽ തരാൻ.
ഒരായിരം രൂപ അത്യാവശ്യമല്ലോ. ഉം. ഉം. ഉം.
ആണി.
അമ്മ അരിയണ്ണ എന്ത് ചെയ്യമ്മേ?
അവൻ പോകാൻ റെഡിയാവുന്നു മോളെ.
അല്ല, ഇതേ പോകുമ്പോ ആ വെളിയിലോട്ടൊന്ന് കളഞ്ഞേക്കാൻ പറയാനാ.
നീ സാധാരണ അപ്പുറത്തല്ലേ വേസ്റ്റൊക്കെ കളയുന്നത്, ഇപ്പം എന്തുവാ ഒരു പുതുമ?
അല്ല, ഇപ്പം എനിക്ക് തോന്നിയേ നമ്മുടെ വീട്ടിലെ വേസ്റ്റേ മറ്റുള്ളവർ പറമ്പിലിടലെന്ന്. അതുമല്ല, തൊഴിലുറപ്പുകാർ വന്ന് അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടേക്കുവാ. ഇതെറിഞ്ഞു കഴിഞ്ഞാലേ അവർ കാണും.
ആ, റോഡിലേക്ക് കളയുന്നതിനൊരു കുഴപ്പമില്ല.
അല്ല, സത്യത്തിലേ ഈ റോഡിലൊക്കെ വലിയ പെട്ടി കൊണ്ട് വെക്കുവാണെങ്കിലേ അതിൻ്റെ അകത്തല്ലേ ഇടത്തുള്ള ആൾക്കാർ, ഇതൊന്നും വെളിയിലോട്ട് കളയത്തില്ലല്ലോ.
എന്താ വെച്ചിരുന്നാലും പെട്ടിയല്ല പ്രമാണം വെച്ചിരുന്നാലും നിന്നെപ്പോലുള്ളവർ കെട്ടിപ്പൊതിഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയത്തേ ഉള്ളൂ. ആർക്കും ഒരു പേടിയും ഭയവും ഒന്നുമില്ലല്ലോ.
ഇറങ്ങാൻ റെഡിയായോ? അന്നേരം പോകുമ്പോഴേ രണ്ട് ഈ വേസ്റ്റ് കൂടെ ഒന്ന് കളയണേ.
അതപ്പുറത്താണ് കള, അതിൽ കൂടെ അങ്ങ് പോകാൻ പോലും പറ്റത്തില്ല. എന്തൊരു സ്മെല്ലാന്നറിയോ?
ആ, തൽക്കാലം അങ്ങ് മൂക്ക് പൊത്തി പോയാൽ മതി. ഇതൊന്ന് കളഞ്ഞേക്കണേ.
ആ, അവിടെ വെച്ചേരെ, ഞാൻ പോകുമ്പോൾ എടുത്തോണ്ട് കളയാം.
ഞാനേ ഇപ്പോൾ വരാവേ, അപ്പുറം വരെ ഒന്ന് പോകണം കേട്ടോ. ഇതെടുത്തോണ്ട് പോണേ, മറക്കല്ലേ. എൻ്റെ ഫോൺ എന്തിയേ? ഇപ്പോൾ വരാട്ടോ അമ്മേ,
നീ ഫോണും കൊണ്ട് അങ്ങോട്ട് പോവുക.
ഞാൻ അപ്പുറം വരെ പോയിട്ട് ഓടി വരാം. വരുന്നില്ലല്ലോ. ആ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആയിരം രൂപ ചോദിച്ചാലേ തരാനില്ല. ശരിയാക്കി കൊടുക്കാം.
ആ, എൻ്റെ ഇവിടെ ഉണ്ടോ? അമ്മേ, വലിയ പണി കിട്ടിയമ്മേ.
ആ, എന്താ പറ്റൂടാ മോനെ?
ഇല്ല, രാവിലെ ഇവിടെ തന്ന വേസ്റ്റ് ഇല്ലയോ, അതുകൊണ്ടൊന്നുമില്ല വഴിയിലിട്ടേ. ആ രണ്ട് ഫോട്ടോ എടുത്തയാന്ന് എന്തോ അറിഞ്ഞില്ല. പഞ്ചായത്തിൽ നിന്ന് വിളിച്ച്
അയ്യോ
വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് പണിക്ക് നിൽക്കുവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളെ രാവിലെ പത്ത് മണി കഴിയുമ്പോഴത്തേക്ക് അവിടെ ചെല്ലാൻ, ഫൈനുണ്ടെന്ന്.
അയ്യോ, അത് എന്നാലും ആരാ ഹരിയണ്ണ അങ്ങനൊക്കെ ചെയ്തത്?
ആരാന്ന് ആർക്കറിയാം. എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനല്ലെന്ന്. അന്നേരം അവർ ഇട്ടേക്കുന്ന ഉടുപ്പിൻ്റെയും വണ്ടിയുടെ കളർ സഹിതം പറഞ്ഞു. ഞാൻ പറഞ്ഞു രാവിലെ വരാമെന്ന് പറഞ്ഞു.
എല്ലാവരും കൊണ്ടുവന്ന് അവിടെ ഇടും. നമ്മളൊരു ആദ്യമായിട്ട് കൊണ്ടുവന്ന് ഇട്ടേ അന്ന് തന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിയും.
ഷോ, കഷ്ടമായിപ്പോയല്ലോ.
നീ എൻ്റെ മോനെ ഒറ്റ കൊടുത്തല്ലയോ?
അയ്യോ, അമ്മ എന്തോ പറയുന്നത്? ഞാനോ?
നീ ഫോൺ മേടിച്ചോണ്ട് പോയപ്പോഴേ എനിക്ക് മനസ്സിലായി. നീ അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടേച്ച് അവനെ ഒറ്റ കൊടുത്തില്ലേ? നീ വിളിച്ച് പറയിപ്പിച്ചു.
എന്നാ ഒരു സത്യം പറയട്ടെ, ഞാൻ തന്നെയാ ചെയ്തത്. ഞാൻ രാവിലെ ആയിരം രൂപ ചോദിച്ചെങ്കിലേ പോക്കറ്റിൽ വെച്ചിട്ടില്ലെന്ന് പറഞ്ഞു. ഏ ഇപ്പം ഫൈൻ അടയ്ക്കാനുള്ള പതിനായിരം രൂപ കൊടുക്കേണ്ടി വരുമല്ലോ. അതിൽ നിന്ന് ഒരു ആയിരം രൂപ എനിക്കും കിട്ടും, കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ചെയ്തതാ. ചോദിച്ചാലേ പൈസ തരണം. ദേ ബാക്കിയും കൂടെ മടക്കി വെച്ചു.